മകരസംക്രമസന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര അല്പസമയത്തിനകം പന്തളത്ത് നിന്ന് പുറപ്പെടും. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉച്ചയ്ക്ക് അല്പസമയത്തിനകം പുത്തൻമേട കൊട്ടാരത്തിന് മുമ്പിൽ നിന്ന് യാത്ര തിരിക്കും. വിവരങ്ങളുമായി സുജു ടി ബാബു പന്തളത്ത് നിന്ന് ചേരുകയാണ്. സുജു, അല്പസമയത്തിനകം തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് യാത്ര തിരിക്കും. അതിനുള്ള ഒരുക്കങ്ങളും ചടങ്ങുകളുമൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ? യാത്ര തുടങ്ങിയോ? ശരി, ഏതായാലും സന്നിധാനത്തേക്ക് തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മകരസംക്രമ സന്ധ്യയിൽ, അതായത് മകരവിളക്കിന് ശേഷം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സന്നിധാനത്തേക്ക് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ഒക്കെ എല്ലാ ഒരുക്കങ്ങളുടെയും നടുവിലൂടെയാണ് ഇപ്പോൾ ഈ യാത്ര പോകുന്നത്. വിവിധ ക്ഷേത്രങ്ങളിലൊക്കെ സ്വീകരണവും അടക്കമുള്ള കാര്യങ്ങളൊക്കെ യാത്രയ്ക്കുണ്ട്. സുജു ചേരുകയാണ്. സുജു, തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞോ?
തീർച്ചയായിട്ടും മനു, തിരുവാഭരണ ഘോഷയാത്ര 12:53 തന്നെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പുറപ്പെടുന്ന തിരുവാഭരണ ഘോഷയാത്ര 15-ാം തീയതിയാണ്. മകര വിളക്ക് ദിവസമാണ് ശബരിമലയിൽ എത്തുക. വലിയ ഒരു സ്വീകരണമായിരിക്കും ശബരിമലയിൽ ഒരുക്കുക. ഈ മകരസംക്രമ സന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്താൻ വേണ്ടിയാണ് തിരുവാഭരണ ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നത്. കുളത്തിനാൽ ഗംഗാധര പിള്ളയുടെ നേതൃത്വത്തിലുള്ള 26 അംഗ സംഘമാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയായി മുമ്പോട്ട് പോകുക. അതിൽ വലിയ പേടകവും പ്രധാന പേടകവും ഉപപേടകങ്ങളായി 2 പേടകങ്ങളുമാണ് ഉള്ളത്. ഇന്ന് ദിവസം ആദ്യം ഈ തിരുവാഭരണ ഘോഷയാത്ര പന്തളം കൊട്ടാരത്തിൽ നിന്ന് തിരിക്കുമ്പോൾ ഇന്ന് വലിയ ചടങ്ങുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. കാരണം ഈ രാജകുടുംബാംഗം മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാൽ ചടങ്ങുകൾ നടത്താൻ സാധ്യമായിരുന്നില്ല. അതിനാലാണ് ഈ ചടങ്ങുകൾ ഒഴിവാക്കി കൊട്ടാരത്തിന് സമീപത്ത് താൽക്കാലികമായി നിർമ്മിച്ച പന്തലിലായിരുന്നു പുലർച്ചെ 7 മണി മുതൽ തന്നെ ഈ തിരുവാഭരണ പേടകം സൂക്ഷിച്ചിരുന്നത്. അവിടെ തീർത്ഥാടകർക്ക് എത്തി വണങ്ങുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 12:40 തന്നെ നീരാഞ്ജനം ക്ഷേത്ര തന്ത്രി ഒഴിയുകയും അതിനുശേഷമാണ് തിരുവാഭരണ പേടകം 12:53 തന്നെ ഇവിടുന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. 3 ദിവസം പിന്നിട്ട് ശബരിമലയിലേക്ക് എത്തും. തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പം തന്നെ പോലീസിന്റെ സായുധ സേനയുണ്ട്. കമാൻഡർ ഉൾപ്പെടെയുള്ളവരാണ് സുരക്ഷ ഒരുക്കുന്നത്. 2000-ഓളം ആളുകൾ ഈ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുകയും ചെയ്യും. മനു.
ശരി, തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. വിവരങ്ങളാണ് സുജു പന്തളത്ത് നിന്ന് നൽകിയത്.